നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ BJP സംസ്ഥാന കമ്മിറ്റിയിൽ പൊരിഞ്ഞ വാക്കുതർക്കം അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുന്ന ഈ വാക്കുതർക്കത്തിൽ കൃത്യമായ നിലപാടെടുത്തിരിക്കുകയാണ് BJPയുടെ നേതാവായ പങ്കജ മുണ്ടെ. BJP വളരെയധികം ദുർബലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇനി ആളുകൾ അതിൽ നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും കൃത്യമായും പിന്നാക്ക സമുദായങ്ങളെ ശക്തമായി എതിർക്കലാണ് ഇപ്പോൾ അതിനകത്ത് ശ്രമിക്കുന്നതെന്നും പങ്കജ മുണ്ടെ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഫട്നാവിസിനെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന നേതാവാണ് പങ്കജ മുണ്ടെ. 2014-ൽ ഫട്നാവിസ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമ്പോൾ കൃത്യമായും അദ്ദേഹം ഒരു ലോക്കൽ നേതാവ് മാത്രമായിരുന്നു. നാഗ്പൂരിൽ ഒതുങ്ങിയ ഒരു വ്യക്തിയെ എന്തുകൊണ്ട് BJP അദ്ദേഹത്തിന് ചുമതല കൊടുത്തു എന്നത് കൃത്യമായും അവിടുത്തെ ലോബിയുടെ കളിയാണെന്ന് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ നിതിൻ ഗഡ്കരിയുടെ എതിർപ്പിനെ പോലും അവഗണിച്ചുകൊണ്ടാണ് ഫട്നാവിസിനെ അന്ന് കൃത്യമായും മുഖ്യമന്ത്രിയാക്കാൻ കേന്ദ്ര നേതൃത്വം തയ്യാറായത്. നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായ ഫട്നാവിസ് പല രീതിയിലും നാണം കെട്ട കളികൾ കളിച്ച് അധികാരത്തിൽ തുടരാൻ ശ്രമിക്കുന്നു എന്നാണ് പങ്കജ പോലും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. ഫട്നാവിസും പങ്കജ മുണ്ടെയും നേർക്കുനേർ പോരാടുമ്പോൾ ഗഡ്കരിയുടെ ശാപവാക്കുകൾ കൂടിയാകുമ്പോൾ അത് ഒന്നുകൂടി കത്തിക്കയറും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ശക്തമായ ഒരു നീക്കം തന്നെയാണ് പങ്കജ BJPക്ക് ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തവണ ബീഡ് ലോക്സഭാ മണ്ഡലത്തിൽ അവരെ പരാജയപ്പെടുത്താൻ BJPയുടെ പ്രാദേശിക നേതൃത്വം തയ്യാറായതായാണ് പങ്കജ വെളിപ്പെടുത്തുന്നത്. ഇതിലൂടെ BJPക്ക് നഷ്ടമായിരിക്കുന്നത് നിരവധിയായ പ്രതീക്ഷകൾ തന്നെയാണെന്നും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100 പോയിട്ട് 50 സീറ്റ് പോലും തികച്ചു നേടാൻ സാധ്യത ഇല്ല എന്നും പങ്കജ പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, പാളയത്തിൽ തന്നെ തൊഴുത്തിൽ കുത്ത് അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം നന്നായി സുഗമമായി മുന്നോട്ട് പോയിരുന്ന ഉദ്ധവ് താക്കറെയുടെ മഹാവികാസ് അഘാദി സർക്കാരിനെ വർഗീയതയുടെ ആൾരൂപമായി ഇപ്പോൾ BJPക്കുള്ളിൽ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്ന ഹിമന്ത ബിശ്വാസ് ശർമ്മയും കൂട്ടരും കൂടി നടത്തിയ നാണം കെട്ട രാഷ്ട്രീയ കളിയിലൂടെയാണ് അവിടെ സർക്കാരിനെ തള്ളി താഴെയിട്ടത്. ഇതിന് ജനങ്ങൾ മറുപടി കൊടുത്തേ മതിയാവുകയുള്ളൂ എന്നാണ് NCPയുടെ നേതാവായ ശരത്ചന്ദ്ര പവാർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. ശരത് പവാർ ഒരു വാക്യം കൂടി പറഞ്ഞു. തൻ്റെ ഒരു അടുപ്പക്കാരൻ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ NDA പാളയത്തിലേക്ക് പോയത്. ഇപ്പോൾ കരഞ്ഞുകൊണ്ട് തെക്ക് വടക്കായി നടക്കുകയാണ്. പങ്കജയുടെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ് എത്രത്തോളമാണ് BJPയുടെ തകർച്ചയെന്നത്. അത് ഇനിയും കൂടത്തേയുള്ളൂ. കാരണം ജനങ്ങളെ മറന്നുകൊണ്ടുള്ള ചാട്ടമാണ് അവർക്കുള്ളത്. അവർ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെയല്ല അഭിസംബോധന ചെയ്യുന്നത്, വൻ കോർപ്പറേറ്റുകളെയാണ് പ്രതികരിക്കുന്നത്. സ്വാഭാവികമായും അതിൻ്റെ എല്ലാ രീതിയിലുള്ള അനുരണനവും ഉണ്ടാവുക തന്നെ ചെയ്യും. ശരത് പവാറിൻ്റെ വാക്കുകൾ ഹൈപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. BJP നേതൃത്വത്തിന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.